മദീനയിൽ ജനിക്കാൻ അവസരം ലഭിച്ചില്ല, സ്വഹാബത്തിൽ ഒരു മെമ്പറായില്ല. ആ പരിശുദ്ധമായ സ്വഹാബത്തു റസൂലുള്ളാഹി തങ്ങൾ ജീവിച്ച കാലഘട്ടത്തിലെ മദീനയിൽ ജീവിക്കാൻ അവസരമുണ്ടായില്ല. പക്ഷേ ഈ മഞ്ഞനാടിയിലെ മഖാമുറൂസിൽ ഒരുമിച്ച് കൂടിയ നല്ലവരായ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, ഒന്ന് ഹൃദയാന്തരങ്ങളിൽ കൈവച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ ഉറൂസ് മുബാറക്കിന്റെ ഈ സദസ്സിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഒരു വിഭാഗം ആളുകളിൽ ഒരു മനുഷ്യനായിട്ടാണ് നമ്മൾ ജനിച്ചിരുന്നതെങ്കിലോ, അള്ളാഹു നമുക്ക് എത്ര സൗഭാഗ്യമാണ് തന്നത്. ആ മുത്തുനബിയുടെ ഉമ്മത്തിലെ അള്ളാഹു നമ്മളെ ഒരു മെമ്പറാക്കിയില്ലേ? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുനാ റസൂലുള്ളാഹി. പോരാ, ഉറക്കെ ചെല്ലട്ടെ. സയ്യിദുനാ റസൂലുള്ളാഹി. ഒന്നും കൂടി ഉറക്കെ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളുടെ ഉമ്മത്തിലെ അള്ളാഹു നമ്മളൊരു മെമ്പറാക്കി തന്നു. ഇനി ആ ഉമ്മത്തിൽ ഒരു മെമ്പറായി മരിക്കണം. അല്ലാ, ഒരു ഉറൂസ് മുബാറക്കിന്റെ പവിത്രമായ മജ്ലിസിൽ വെച്ച് മഹാനവറുകളുടെ ഹദ്റത്തിൽ വെച്ചാണ് നമ്മൾ ചോദിക്കുന്നത്. മനസ്സറിഞ്ഞൊന്ന് ആമീൻ പറഞ്ഞോ. അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി, ഞങ്ങളെ അവസാന സമയം നന്നാക്കി, മുഅ്മിനായി മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി ഖൽബ് ലംഘി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ഉറക്കെ ഉച്ചരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്. അതിനെന്താണ് വേണ്ടത്? അതാണ് മദനീയ മജ്ലിസിൽ നടക്കാൻ പോകുന്നത്. മുസ്ലിമായി മരിക്കണം, മുഅ്മിനായി മരിക്കണം. അതിനേക്കാളും വലിയ ആഗ്രഹം നമുക്കില്ല. സാമ്പത്തികമായി നമുക്ക് ഉയരണം, മക്കളുണ്ടാകണം, വീട് വേണം, ജോലി വേണം, സാമ്പത്തികമായ പ്രയാസങ്ങൾ നീങ്ങണം, കച്ചവടത്തിൽ ബിസിനസ്സിൽ ഉയർച്ച വേണം, നല്ല മനോഹരമായ സൗകര്യങ്ങൾ വേണം, മക്കളുടെ കല്യാണം കഴിഞ്ഞ് പറഞ്ഞയക്കണം, എല്ലാം നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഏറ്റവും പ്രധാനമായി ഈമാനുള്ള ഒരു മരണമാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ നിയ്യത്ത്. അതിനു വേണ്ടിയുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. മനസ്സറിഞ്ഞ് ഒന്ന് അല്പസമയം ഔലിയാക്കളുടെ ഭക്ഷണമാകുന്ന ദിക്റുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം. അത് ഔലിയാക്കളുടെ ഭക്ഷണമാണ്. സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് കൊട്ടാരത്തിലെ ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലെ സിംഹാസനം കൊണ്ടുവന്നില്ലേ? സുബ്ഹാനല്ലാഹ്. ആ സിംഹാസനം കൊണ്ടുവരാൻ എത്ര സമയമാണ് എടുത്തത്? എത്ര പെട്ടെന്ന് കൊണ്ടുവരാൻ കഴിയുമോ അത്ര പെട്ടെന്ന് കൊണ്ടുവരണം. സുബ്ഹാനല്ലാഹ്. കണ്ണ് തുറക്കുന്ന, കണ്ണ് അടച്ച് തുറക്കുന്ന സമയത്തിന്റെ ഉള്ളിൽ ഞാനത് കൊണ്ടുവരാ എന്ന് പ്രഖ്യാപിച്ചില്ലേ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സദസ്സിലൊരു വലിയ സുബ്ഹാനല്ലാഹ് ആ സിംഹാസനം കൊണ്ടുവന്നത് എന്തുകൊണ്ടാണ്? ജിന്നും ഇൻസും അടക്കി ഭരിച്ചു സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായി വാഴുമ്പോൾ ജഗ് ജഗ് സ്വരമിൽ ഹുദ്ഹുദയൊരു കഥയോ ഇത്തിരു സവിധത്തിൽ അധിപതിയെ പുതുമക്കഥ ജവാവല്ലോ. ജിന്നും ഇൻസും അടക്കി ഭരിച്ചു സുലൈമാൻ നബിയുള്ള ജഗദലപതികൾ അധിപതിയായി വാഴുമ്പോൾ ജഗ് ജഗ് സ്വരമിൽ ഹുദ്ഹുദയത് കരയോ തിരു സവിധത്തിൽ അധിപതിയെ പുതുമക്കഥ കേട്ട് ജവാബല്ലോ. ഇസ്മുൽ പറന്നെത്തി മഹാനായ സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് ഇസ്മുൽ ആലം ചൊല്ലിക്കൊണ്ടാണ് ആ സിംഹാസനത്തിലെ കൊട്ടാരം, ആ കൊട്ടാരത്തിലെ സിംഹാസനം കൊണ്ടുവന്നത് എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ ആ ഇസ്മുൽ ആലം ഏതാണ്? പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞ ഇസ്മുൽ ആലം യാ ഹയ്യു യാ ഖയ്യൂം ഒരു 33 പ്രാവശ്യം എല്ലാവരും നല്ല മനസ്സോടെ ചൊല്ലണേ. അതിന്റെ മുന്നിൽ തുറക്കാത്ത വാതിലുകളില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം.